നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. dubai ഇൽ വാടകയ്ക്ക് താമസിക്കുന്നവർ സ്വന്തം അപ്പാർട്ട്മെന്റിൽ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ താമസിപ്പിക്കുമ്പോൾ നിയമപരമായ വശങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് അധികൃതരുടെ മുന്നറിയിപ്പ്. വിദേശ രാജ്യങ്ങളിൽ ജോലി തേടിയെത്തുന്ന ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സ്വന്തം താമസ സ്ഥലത്ത് താമസിപ്പിക്കുന്നത് പ്രവാസികൾക്കിടയിൽ സാധാരണം തന്നെയാണ്. എന്നാൽ dubai ഇലെ വാടക നിയമങ്ങൾ പ്രകാരം ഇതിന് ചില നിബന്ധനകളുണ്ടെന്ന് ഓർമ്മിപ്പിക്കുകയാണ് നിയമവിദഗ്ധർ. വാടകയ്ക്കെടുത്ത സ്ഥലങ്ങൾ ഉടമയുടെ അനുമതിയില്ലാതെ മറ്റൊരാൾക്ക് നൽകുന്നത് നിയമവിരുദ്ധമാണ്. Dubai Municipality, Dubai Land Department, Civil Defence എന്നിവയുടെ സഹകരണത്തോടെ പാർട്ടീഷൻ ചെയ്ത മുറികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കും. രണ്ടായിരത്തി ഏഴിലെ dubai നിയമം നമ്പർ ഇരുപത്തിയാറ് പ്രകാരം വാടക കരാറിൽ പറഞ്ഞിട്ടുള്ള ആവശ്യത്തിന് മാത്രമേ ഒരു വസ്തു ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിനാൽ കരാറിൽ സൂചിപ്പിച്ചിട്ടുള്ളതിൽ കൂടുതൽ ആളുകളെ താമസിപ്പിക്കാനോ വസ്തുവിന്റെ ഉപയോഗ രീതിയിൽ മാറ്റം വരുത്താനോ വീട്ടുടമസ്ഥന്റെ അനുവാദമില്ലാതെ കഴിയില്ല. അതിനാൽ ഈ വാടക നിയമം ഒരു വാടകക്കാരന് തന്റെ വീട്ടിൽ ബന്ധുവിനെ താമസിപ്പിക്കാൻ അനുവാദമുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തുകയാണ്. കൂടാതെ വാടകക്കാരന്റെ കസിനോ സുഹൃത്തോ ആണ് താമസമെങ്കിലും ഇത് സബ്ലീസ് ആയി കണക്കാക്കപ്പെടുന്നതും അത് നിയമവിരുദ്ധവുമാണ്. എന്നാൽ സന്ദർശക വിസയിലോ മറ്റോ എത്തുന്ന ബന്ധുക്കൾ കുറഞ്ഞ ദിവസത്തേക്ക് താമസിക്കുന്നതിന് സാധാരണയായി ഔദ്യോഗിക അനുമതിയുടെ ആവശ്യമില്ല. എന്നാൽ ഇത് ദീർഘകാലത്തേക്കുള്ള താമസമാണെങ്കിൽ വാടക കരാറിലെ നിബന്ധനകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നും പ്രത്യേകം ഓർമ്മിപ്പിച്ചു. ജോലി കണ്ടെത്തുന്നതുവരെയോ മറ്റോ ഉള്ള ഹ്രസ്വകാല താമസമാണെങ്കിൽ സാധാരണയായി പ്രശ്നങ്ങൾ ഉണ്ടാകാറില്ല. കൂടാതെ പറഞ്ഞിരിക്കുന്നതിൽ നിന്ന് ആളുകളുടെ എണ്ണം കൂടിയാൽ ഇത് മുനിസിപ്പാലിറ്റി നിയമങ്ങളുടെ ലംഘനമായാണ് കണക്കാക്കുക. അതിനാൽ ആദ്യം ഒരാളെ താമസിപ്പിക്കണമെങ്കിൽ നിങ്ങളുടെ വാടക കരാറിൽ അധിക നിബന്ധനകൾ ഉണ്ടോ എന്ന് പരിശോധിക്കണം. ശേഷം ചില കരാറുകളിൽ കുടുംബാംഗങ്ങൾ അല്ലാത്തവർ താമസിക്കുന്നത് വിലക്കാറുണ്ട്. അതിനാൽ നിങ്ങളോടൊപ്പം താമസിക്കാൻ വരുന്നുണ്ടെങ്കിൽ വീട്ടുടമസ്ഥനെയോ റിയൽ എസ്റ്റേറ്റ് കമ്പനിയെയോ ഒരു ഇമെയിൽ വഴിയെങ്കിലും അറിയിക്കുന്നത് എപ്പോഴും നല്ലതാണ്. കൂടാതെ യു എ ഇയിൽ നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്നത് ഭാവിയിൽ പുറത്താക്കൽ പോലുള്ള നടപടികളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യും. dubai ഇൽ ഒരു ഫ്ളാറ്റ് പങ്കിട്ട് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർ നിയമപരമായ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. വാടകയ്ക്കെടുത്ത സ്ഥലത്ത് ഉടമയുടെ അനുമതിയില്ലാതെ മറ്റൊരാളെ താമസിപ്പിച്ചാൽ വാടകക്കാരനെ കുടിയൊഴിപ്പിക്കാൻ വരെ ഉടമയ്ക്ക് അധികാരമുണ്ട്. വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലങ്ങൾ പങ്കിടുമ്പോൾ dubai നിയമങ്ങൾ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. കെട്ടിട ഉടമയുടെ അനുമതിയില്ലാതെ വാടകയ്ക്കെടുത്ത ഫ്ളാറ്റിൽ മാറ്റങ്ങൾ വരുത്താൻ പാടില്ല. dubai ഇലെ നിയമങ്ങളനുസരിച്ച് ഫ്ളാറ്റ് പങ്കിടുന്നതിന് ഉടമയുടെ അനുമതിയും രേഖാമൂലമുള്ള സമ്മതവും ആവശ്യമാണ്. പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ അധികൃതർ പരിശോധനകൾ ശക്തമാക്കിയിട്ടുണ്ട്. വാടകയ്ക്ക് താമസിക്കുന്നവർ അവരുടെ അവകാശങ്ങളെയും ബാധ്യതകളെയും കുറിച്ച് ബോധവാന്മാരായിരിക്കണം.
dubai യിലെ വാടക നിയമങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ബന്ധപ്പെട്ട സർക്കാർ വെബ്സൈറ്റുകൾ സന്ദർശിക്കേണ്ടതാണ്. വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് നിയമപരമായ സംശയങ്ങളുണ്ടെങ്കിൽ വിദഗ്ധരിൽ നിന്ന് ഉപദേശം തേടാവുന്നതാണ്. dubai യിൽ ഫ്ളാറ്റ് പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള നിയമങ്ങളെക്കുറിച്ച് അവബോധം ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. വാടകയ്ക്ക് താമസിക്കുന്നവർ കെട്ടിട ഉടമയുമായി ഒരു നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കേണ്ടതുമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.